Siju, good morning.
Good morning Minisha.
ആ കുറെ ചേച്ചിമാരും കൂടെയുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. ചോദിക്കുക അവരോടുള്ള സന്തോഷങ്ങൾ. കാരണം മുഖ്യമന്ത്രി അത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തുമെന്ന് നമ്മൾ ആരും കരുതിയിരുന്നില്ല. വളരെ പെട്ടെന്നായിരുന്നു, അപ്രതീക്ഷിതമായിരുന്നു അത്തരം പ്രഖ്യാപനങ്ങൾ. അപ്പോൾ അപ്രതീക്ഷിതമായി ലഭിച്ച ആ സന്തോഷത്തെക്കുറിച്ച് അവർക്കെന്താണ് പറയാനുള്ളത്?
മിനിഷ, നവകേരളത്തിന്റെ വഴികളിലേക്കുള്ള വമ്പൻ പ്രഖ്യാപനങ്ങളാണ് ഇന്നലെ കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ നടത്തിയത്. അതിൽ വളരെ പ്രധാനപ്പെട്ട, ഏറ്റവും കൂടുതൽ ആളുകൾ വളരെ ആകാംക്ഷയോടുകൂടി കേൾക്കുകയും വലിയ കയ്യടി നേടുകയും ചെയ്ത ഒരു പ്രഖ്യാപനമാണ് സ്ത്രീ സുരക്ഷാ പെൻഷൻ. മുപ്പത്തിയഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾക്ക് ആയിരം രൂപ വീതം പ്രതിമാസം നൽകുന്ന ആ പദ്ധതി വലിയ കയ്യടികളോടെയാണ് കേരളം തന്നെ ഏറ്റെടുത്തത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം നമുക്ക് ഇതിൻ്റെ ഗുണഭോക്താക്കളാകാൻ പോകുന്ന ആളുകളോട് തന്നെ ചോദിച്ചു നോക്കാം. ഇപ്പോൾ ഞാൻ കാസർഗോഡ് ചെന്നിക്കരയിലാണുള്ളത്. ഇപ്പോൾ എൻ്റെ കൂടെ ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കളാകാൻ പോകുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ ഒരു സന്തോഷം എന്താണ്, അവരെങ്ങനെയാണ് ഇതിനെ ഈ പ്രഖ്യാപനത്തെ സ്വീകരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇന്നലെ കേട്ടിരിക്കും, ആ മുപ്പത്തിയഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിലുള്ള ആളുകൾക്ക് ആയിരം രൂപ സ്ത്രീ സുരക്ഷാ പെൻഷൻ നൽകാൻ എൽ ഡി എഫ് സർക്കാർ തീരുമാനിച്ചു.
ഇത് വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മളെപ്പോലുള്ള മുപ്പത്തഞ്ച് വയസ്സിന് അറുപത് വയസ്സിന് ഇടയിലുള്ള സ്ത്രീകൾ, പിന്നെ അറുപത് വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്കാണെങ്കിൽ പെൻഷൻ കിട്ടും. നമ്മളെപ്പോലുള്ള വീട്ടമ്മമാർക്ക് അങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ ആയിരം രൂപ എന്ന് പറയുന്നത് നമ്മളെപ്പോലുള്ള സ്ത്രീകൾക്ക് വളരെയധികം സന്തോഷം നൽകുന്നവരാണ്. കാരണം നമ്മളെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഇതിൽ നമുക്ക് നടത്തിക്കൊണ്ട് പോകാൻ വേണ്ടി പറ്റുമെന്നാണ് പറയാനുള്ളത്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മളെ ഇപ്പോഴത്തെ സർക്കാരെന്ന് പറയുന്നത് നമ്മളെല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരാളാണ്, ഒരാ ഒരാ ഇതാണ്. അതുകൊണ്ട് തന്നെ ഇത് നമ്മളെയും കൂടി ചേർത്ത് പിടിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.
അപ്പോൾ ഈ സ്ത്രീ സുരക്ഷാ പെൻഷൻ വാങ്ങി വാങ്ങാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്.
അതെ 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 അതെ
മുഖത്തതിൻ്റെ ഒരു സന്തോഷം കാണാൻ. ജനങ്ങളുടെ ക്ഷേമം, സന്തോഷം, ഇതിനൊക്കെ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നതാണ് നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ കണ്ടത്. അതിൻ്റെ ഒരു പ്രത്യക്ഷ ഉദാഹരണം തന്നെ ഇതിനെ കാണാമല്ലേ?
അതെ അതെ സത്യമായിട്ടും. കാരണം എന്ന് വെച്ചാൽ ഇപ്പം ഇപ്പോഴത്തെ പുതിയ ഇപ്പോൾ പ്രഖ്യാപിച്ചത് തന്നെ വളരെ, കാരണം വെച്ചാൽ എല്ലാവരെയും ഒത്തുചേർത്ത് പിടിക്കുന്ന പോലെയാണ് നമുക്ക് ഈ ഇന്നലത്തെ കാര്യങ്ങളിൽ ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ സമ്മേളനത്തിൽ പറയാൻ വേണ്ടി കാണാൻ വേണ്ടി നമുക്ക് സാധിച്ചത്.
എങ്ങനെയാണ് കാണുന്നത്?
ഉറപ്പായിട്ടും നമ്മളെ വാർദ്ധക്യ പെൻഷനായിരുന്നു ആദ്യം വന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ പുറമെ അറുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് വാർദ്ധക്യ പെൻഷനും കാര്യങ്ങളും വന്നു. അപ്പോൾ നമുക്ക് വീട്ടിൽ ഉള്ള ഒരാൾക്ക് വാർദ്ധക്യ പെൻഷനോ അല്ല, സോറി, വാർദ്ധക്യ പെൻഷനല്ല, വീട്ടിലുള്ള ഒരാൾക്ക് ഒരാളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നതിന് പുറമെ സർക്കാരിൻ്റെ ഈ ഒരു നയം ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ്. അവർക്കൊരു ചെറിയ രീതിയിലുള്ള അവരുടെ ചിലവ് നടക്കാനെങ്കിൽ ആരെ കയ്യിൽ നീട്ടാണ്ട് ഒരു തുക കയ്യിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലൊരു കാര്യം തന്നെ ആയിട്ട് വരും. അതിനിടയ്ക്ക് വാർദ്ധക്യ പെൻഷൻ വർധനവും കൂടി അവിടെ ഉണ്ടായിട്ടുണ്ട്.
ഇതിനിടയിലേക്ക് ഇത് വേറെന്തൊക്കെ ലക്ഷ്യത്തോടെയുള്ള പ്രഖ്യാപനം എന്നൊക്കെ പറഞ്ഞ് വിമർശനമായിട്ട് വരുന്നുണ്ട്. അതിനെങ്ങനെയാണ് നിങ്ങൾ കാണുന്നത്?
വിമർശനങ്ങൾ നല്ല കാര്യങ്ങൾ പലതും ചെയ്യുമ്പോഴും വിമർശനങ്ങൾ പൊതുവായിട്ട് വരുന്നൊരു കാര്യമാണ്. പ്രത്യേക നല്ലതെന്ത് ചെയ്യുമ്പോഴും വിമർശനങ്ങളും കുറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത് സ്വാഭാവികമാണ്, മാനിക്കേണ്ട ആവശ്യമില്ല.
ജനങ്ങളതൊന്നും ചെയ്യുന്ന നല്ല കാര്യങ്ങൾ മാത്രം.
നല്ല ആ നല്ല കാര്യങ്ങൾ മാത്രമാണ്.
ചേച്ചി എങ്ങനെയുണ്ട്?
സർക്കാരിൻ്റെ ഈ ഒരു നിലപാട് നമ്മളെപ്പോലത്തെ സ്ത്രീകൾക്ക്, വീട്ടമ്മ എന്ന നിലയ്ക്ക് നല്ലൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്.
സാധാരണ നിലയിൽ അങ്ങനെ പ്രത്യേകിച്ച് ആരും ശ്രദ്ധിക്കാത്ത പരിഗണിക്കാത്ത ഒരു വിഭാഗം ആളുകൾ എന്ന രീതിയിൽ തന്നെയായിരുന്നു ഈ നമ്മുടെ വീട്ടമ്മമാരൊക്കെ ഉണ്ടായിരുന്നത് അല്ലേ? ഇപ്പോൾ പ്രായമായ ആളുകൾക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, യുവാക്കൾക്ക് വേറെ രീതിയിലുള്ള പരിഗണന. അപ്പം നിങ്ങളെ പ്രത്യേകം നിങ്ങൾ കൂടി ചേർത്ത് പിടിക്കേണ്ട ആളുകളാണെന്നൊരു തോന്നലാണ് സർക്കാരിനെ നയിക്കുന്നത്.
ആ, അതെ അതെ, സന്തോഷം.
സന്തോഷമാണ്.
വളരെയധികം സന്തോഷം.
അപ്പോൾ അത് വാങ്ങിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
തയ്യാറെടുപ്പിലാണ്.
വാങ്ങിച്ചാൽ ആദ്യം കിട്ടുന്ന ആയിരം രൂപ എന്ത് ചെയ്യും? അങ്ങനെയുണ്ടല്ലോ നമുക്ക് നമുക്ക് ജോലിക്ക് കിട്ടിക്കഴിഞ്ഞാൽ.
കിട്ടട്ടെ, കിട്ടിയിട്ട് തീരുമാനിക്കാം എന്താന്ന് പറഞ്ഞെങ്കിൽ.
എന്തായാലും ഞാൻ വരും. അപ്പോൾ എനിക്കൊരു മധുരം തരണേ, ഒരു ലഡു എന്തെങ്കിലും തരണം. തരുമോ?
തരാം തരാം തരാം, എന്തായാലും ഉറപ്പായിട്ട് തരും, ഉറപ്പാണ്.
ഉറപ്പല്ലേ? ഉറപ്പാണ്. അപ്പോൾ വിനിഷ, എനിക്കിത് ആദ്യം ചേച്ചി വാങ്ങിക്കുന്ന ആയിരം രൂപയിൽ എനിക്കൊരു ലഡു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു മധുരം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കിട്ടിയാൽ ഞാൻ വിനിഷനെ പ്രത്യേകം അറിയിക്കാം. നമ്മൾ ഈ സ്ത്രീ സുരക്ഷാ പെൻഷൻ എന്ന് പറയുമ്പോൾ ആ ഞങ്ങളിവിടെ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഓടി വന്ന കുറച്ച് ആളുകളുണ്ട്.
അത് ഷെയർ ആക്കുകയും വേണം, ഷെയർ ആക്കുകയും വേണം.
നമ്മളൊരിക്കലും തീർച്ചയായും തീർച്ചയായും. അപ്പോൾ നമ്മളിങ്ങോട്ട് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഈ സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി ഈ പ്രകാരമുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനാണ് വന്നത്. പക്ഷേ ഇതാ നമ്മുടെ കൂടെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരോട് കൂടി ഞാൻ സംസാരിക്കട്ടെ. സമയത്തിന്റെ പരിമിതി ഉണ്ടാവില്ല എന്ന് കരുതുന്നു, കാരണം വളരെയധികം സന്തോഷത്തിലാണ് അവരെല്ലാവരും ഉള്ളത്.
സമയത്തിന്റെ പരിമിതി കുഴപ്പമില്ല, സംസാരിക്കൂ സംസാരിക്കൂ, കാരണം അവരുടെ സന്തോഷമാണല്ലോ നമ്മൾക്ക് കേൾക്കാനുള്ളത്.
അപ്പോൾ ആയിരത്തി അറുന്നൂറാണ് നിലവിലുള്ളത്, നാനൂറ് രൂപ കൂടി കൂടുകയാണ്. അപ്പൊ നാനൂറ് രൂപ കൂടി കൂടുകയാണ്.
ಬಾರಿ ಖುಷಿ ಆಂಡ್ ನಾನು ನಾನೂರು ರೂಪಾಯಿ ಕೂಡ್ನವು ರಡ್ಡ್ ಸಾವಿರ ತಿಕ್ಕು. ಅವು ತಿಕ್ಕುನ ಎಂಕ್ಲೆಗ್ ಬಾರಿ ಖುಷಿ ಆಂಡ್. ಪೆನ್ಷನ್ ತಿಕ್ಕುಂಟ ನಮಕ್ ಒಂಜಿ ಉಪಕಾರ ಆಪುಂಡತ ಎಂಕ್ಲೆ ಪ್ರಾಯದಕ್ಲೆಗ್. ಬೇತೆ ದಾಲ ಇಜ್ಜಿ ಅತ್ತ ಐಡ್ದಾರ ಇಲ್ಲಲ್ ಇಪ್ಪುನತ ಎಲ್ಯ ಜೋಕುಲು ಉಲ್ಲೆರ್, ಅಕ್ಲೆಗ್ ಚಾಕ್ಲೇಟ ಬೊಕ್ಕ ದಾಲ ದೆತ್ತ್ ಕೊರಿಯೆರೆ ಆಪುಂಡು. ಎಂಕ್ಲೆಗ್ ಓಲ ಬೊಂಡ ಪೋ ಆ ಈರೆಗ್ಲ ಕೊರೊಲಿ, ಮಾತೆರ್ಲ ಕೊರೊಲಿ, ಮಾತೆರೆಟ್ಲ ಒಂಜಿ ಸಹಾಯ ಆಪುಂಡು.
എനിക്ക് തരുമോ?
ಜೋಕುಲ್ಡ ಕೈ ನೀಟೊಡ್ಚಿ ಎಂಕ್ಲೆಗ್ ಕಾಸು ಬೋಡು. ಈ ಸರ್ಕಾರ ಬತ್ತಿನ ಎಂಕ್ಲೆಗ್ ಬಾರಿ ಖುಷಿ ಆಂಡ್. ನಾನ್ಲ ಸರ್ಕಾರನೇ ಬರೊಡು, ಎಂಕಲ್ನ ಮುಖ್ಯಮಂತ್ರಿ ನಾನ್ಲ ಬರೊಡು ಎಂಕ್ಲೆಗ್ ಆಸೆ.
ആ വിനിഷ, തുളു ഭാഷയാണ് കാസർഗോഡിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സപ്തഭാഷാ സംഗമ ഭൂമിയാണ്. അപ്പോൾ തുളു ഭാഷയിലാണ് ചേച്ചി പറഞ്ഞത്.
ഭൂമി, അതെ.
സംസാരിച്ചത് വളരെയധികം സന്തോഷമുണ്ട്. ഈ മുഖ്യമന്ത്രിക്ക് അവരുടെ സന്തോഷം അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ നേരത്തെ ഞാൻ ചോദിച്ച മധുരം എനിക്ക് തരുന്നാണ് ചേച്ചി പറഞ്ഞത്.
ചോക്ലേറ്റ് എന്ന് ഞാൻ കേട്ടു, ചോക്ലേറ്റ് എന്ന് മാത്രം എനിക്ക് മനസ്സിലായി.
ആയിരം രൂപ കിട്ടിക്കഴിഞ്ഞാൽ ചേച്ചി കൂടി, ക്ഷമിക്കണം, രണ്ടായിരം രൂപ ആയി കിട്ടിക്കഴിഞ്ഞാൽ.
ചോക്ലേറ്റ് വാങ്ങിത്തരാന്നാണ് പറഞ്ഞത്.
ആ അപ്പൊ തുളു, അതെ അതെ, തുളു ഭാഷയിലാണ് സംസാരിച്ചത്. എങ്ങനെയുണ്ട്?
ആ നല്ല ഒറ്റയടിക്ക് നാനൂറ് രൂപ കൂടിയതിൽ വളരെ സന്തോഷമുണ്ട്.
നാനൂറ് രൂപ കൂടുകയാണ്.
രണ്ടായിരത്തി പതിനാറ് മുതൽ നമുക്ക് കിട്ടി ഉണ്ടായതാണ്. നാനൂറ് രൂപയാണ് ആദ്യം ഉണ്ടായത്. പിന്നീടാണ് നമുക്ക് ആയിരത്തി അറുന്നൂറ് രൂപയായി വർദ്ധിച്ച് ഇപ്പോൾ ഒറ്റയടിക്ക് നാനൂറ് രൂപ വർദ്ധിച്ചതിൽ വളരെ സന്തോഷം. പിന്നെ എത്ര കാര്യങ്ങൾ ചെയ്താലും ജനങ്ങൾക്കതൊരു ഇതേ ഉണ്ടാവും. എത്ര നന്മ ചെയ്താലും ഇപ്പോൾ കോവിഡ് സമയത്താണെങ്കിൽ അഞ്ച് മണിക്ക് ഇരുന്നിട്ട് നമുക്കൊരു ക്ലാസ് പോലെ ഇത്രയും പ്രായമായ നമ്മളെ ഒരു പിണറായി സാറ് ഇത് ചെയ്തതാണ്. അപ്പോൾ അതുപോലെ പിന്നെ നമുക്ക് ഇപ്പോൾ ഈ പൈസ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പണിയും കാര്യമൊന്നും ഇല്ലെങ്കിൽ നമ്മൾ പേരക്കുട്ടികളെല്ലാം ഇങ്ങനെ എന്താണെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് എടുത്ത് വാങ്ങിക്കൊടുക്കാനുള്ളൊരു ശേഷിയായി. അല്ലെങ്കിൽ നമ്മൾ മക്കളെ ഇത് വേണമായിരുന്നു. അപ്പോൾ വളരെ സന്തോഷമാണ്. ഇനിയും ഇതേ വരണമെന്ന് വരണമെന്നാണ് നമുക്ക് ആഗ്രഹം. നല്ല ഇതിൽ ഇത് ഇല്ലെങ്കിൽ ഞങ്ങളെപ്പോലത്തെ ആൾ ഇതായിപ്പോവും തൊലഞ്ഞു എന്നാണ് പറയുന്നത്.
ഈ ജനങ്ങൾക്ക് പ്രശ്നമില്ല, ജനങ്ങളെല്ലാം തിരിച്ചറിയുന്നുണ്ട്. പക്ഷെ ചില രാഷ്ട്രീയ നേതാക്കന്മാരാണ് ഇന്നലെ ഈ പ്രഖ്യാപനം കഴിഞ്ഞ ഉടനെ ഇത് തെരഞ്ഞെടുപ്പ് കണ്ടിട്ടാണ് എന്നൊക്കെയാണ് പറയുന്നത്.
അതെ അതെ. അപ്പോൾ നമ്മളെ പിണറായി സാറിനെയും കാട്ടിയും പ്രായം കുറവുള്ള ചെറുപ്പക്കാർ ഭരണത്തിലുണ്ടായിട്ട് ഒരു കാര്യമില്ല. പിന്നെ നമ്മൾ ഈ പിണറായി സർക്കാർ എയിലെ പോയാലും ഏത് കാര്യത്തിൽ പോയാലും ഏത് കാര്യത്തിൽ എത്തിപ്പെട്ടാലും ഞമ്മക്കും വേണ്ടിയിട്ട് നല്ല ജനങ്ങൾക്കും വേണ്ടിയിട്ട് നല്ലൊരു ഇത് ചെയ്തു തരുന്നതാണ്.
എങ്ങനെയാ കാണുന്നത്
സന്തോഷമുണ്ട്. ഇപ്പോൾ ആ വന്ന് ഇപ്പോൾ ഇതിൽ വന്ന് ആയിരത്തി അറുന്നൂറ് വന്ന് ഈ മാസത്തത്, ഇനി രണ്ടായിരം വരും.
പെൻഷൻ ഈ മാസത്തെ ഇപ്പൊ എത്തൂല കയ്യിൽ?
പക്ഷേ ഈ ഭരണം വരുന്നാട്ടി മുന്തി പതിനെട്ട് മാസം പെൻഷൻ കിട്ടാതെ ഉണ്ടായിനി. ആ പ്രശ്നം ഒരാൾക്ക് പിന്നെ ഇത് പത്രമാധ്യമങ്ങളിൽ കൂടി ഒരു വിമർശനമായിട്ട് വന്നിട്ടില്ല. ഇപ്പോൾ ഈ രണ്ടായിരം കൂട്ടുമ്പോൾ ഇപ്പോൾ പറഞ്ഞല്ലോ പിന്നെ അത് ഇനി ഭരണത്തിന് വേണ്ടിയിട്ട് ഇത് കാക്കുന്നതെന്ന്,
കൊടുക്കാതിരുന്നവരാണ് ഇപ്പോ കൂട്ടുമ്പോ പറയുന്നത് എന്തിനാ കൂട്ടുന്നത്?
എന്തിനാണ് കൂട്ടുന്നതെന്ന്. അതുപോലെ ഈ സ്ത്രീകളെ എല്ലാ സ്ത്രീകളെയും ചേർത്ത് പിടിച്ചിനി. ഇപ്പോൾ ആശാ വർക്കർക്ക് പൈസ അധികമായി, പാചക സ്ത്രീകൾക്ക് കൂട്ടുന്നെന്ന് പറഞ്ഞ്, റബ്ബർ കർഷകർക്ക്, അതുപോലെ എല്ലാ എ ടു സെഡ് വരെ ഈ പെൻഷൻ ഈ ആൾക്കാരെ ചേർത്ത് പിടിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് ഈ ഗവൺമെൻറ്. ഈ ഗവൺമെൻറ്റിനെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ട് പല കള്ളക്കഥകളും മെനഞ്ഞെടുക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും പാവപ്പെട്ട ജനങ്ങൾക്ക് ഏശില്ല. ഏതായാലും അവരവർ അനുഭവിക്കുന്നത് അവരവർക്കേ അറിയത്രേ. അപ്പോൾ എങ്ങനെ ഈ ഗവൺമെൻറ്റിനെ താഴെ ഇറക്കണമെന്നാണ് മറ്റു ആൾക്കാർ നോക്കുന്നത്. നമ്മ ജനങ്ങൾ ഞങ്ങളെ ഈ ഗവൺമെൻറ്റിനെ ചേർത്ത് പിടിക്കും. അപ്പോൾ അത് വളരെയധികം സന്തോഷം.
പ്രതിപക്ഷത്തിനുള്ള ഓരോ ആളുകൾ പറയുന്നത് നിങ്ങൾ ഇങ്ങനെയൊക്കെ വമ്പൻ പ്രഖ്യാപനങ്ങൾ നടത്തിയാൽ ഞങ്ങൾ എന്ത് ചെയ്യുന്നാണ് ചോദിക്കുന്നത് അല്ലേ?
അതെ അതെ, അവർക്ക് അവർ പതിനെട്ട് മാസം കൊടുക്കാതെ ഉണ്ടാളായല്ലേ. അപ്പോൾ അതും അറുന്നൂറ് റുപ്യ ഇപ്പം അപ്പോൾ മുപ്പത്തിരണ്ട് ലക്ഷം ആൾക്കാണ് ഇത് കൊടുത്തോണ്ടുണ്ടായത്. ഇപ്പം അറുപത്തിരണ്ട് ലക്ഷം അറുപത്തി മൂന്ന് ലക്ഷം ആൾക്കാരായി ആയി ആയിട്ടുണ്ട്.
നേരെ ഇരട്ടി.
അപ്പോൾ അത് പിന്നെ അവർക്ക് അങ്ങനെ ആവുമല്ലോ.
എങ്ങനെയുണ്ട്?
ആ വളരെ സന്തോഷമുണ്ട്. ആയിരത്തി അറുന്നൂറ് രൂപ കിട്ടുന്നത്, രണ്ടായിരം രൂപ കിട്ടുന്നത് വളരെ സന്തോഷമുണ്ട്. പിന്നെ കുറേ രാഷ്ട്രീയ നേതാക്കന്മാർക്കാണ് അത് കുറ്റപ്പെടുത്തുന്നത് നമ്മളെ ഗവൺമെൻറ്റിനെ.
അതിലൊന്നും കാര്യമില്ല, ജനങ്ങൾക്ക് മനസ്സിലാവും.
അതിലൊന്ന് ജനങ്ങൾക്കെല്ലാം മനസ്സിലായിനി.
വളരെയേറെ സന്തോഷമുണ്ട് ഈ സർക്കാരിൻ്റെ ഈ പ്രഖ്യാപനം. അതായത് രണ്ടായിരത്തി പതിനാറിൽ അറുന്നൂറ് റുപ്യേൻ്റെ പെൻഷന് ഇപ്പോൾ രണ്ടായിരത്തിലേക്ക്, അത് പെട്ടെന്നല്ല കൂട്ടിക്കൊണ്ട് വന്ന് ഇപ്പോൾ നാനൂറ് റുപ്യ മാത്രം ഇപ്പോൾ കൂട്ടിയത്. അപ്പോൾ തെരഞ്ഞെടുപ്പിനായിട്ട് ഈ പിന്നെ ഈ ഇത് കൂട്ടിയതെന്നൊന്നും പറയാൻ പറ്റില്ല. ഇത് മുമ്പേ കൂട്ടിക്കൊണ്ടേ ഉണ്ട് നമ്മളെ ഭരണം.
നിങ്ങളെ മീറ്റിംഗ് നേരത്തെ പ്രഖ്യാപിച്ചതാണല്ലോ രണ്ടായിരം.
ആ നേരത്തെ പിണറായി സർക്കാർ വന്ന പാടന്നെ കൂട്ടിക്കൊണ്ടേ വരുന്നുണ്ട്. അതുമാത്രമല്ല പതിനെട്ട് മാസത്തെ പെൻഷൻ കുടിശ്ശിക ബാക്കിയുണ്ടായതും കൂടെ കൊടുത്തിട്ട് ഈ പെൻഷൻ പെൻഷന് കൊടുക്കുന്നത്. അത് മാത്രമല്ല, സ്ത്രീകളെ സ്ത്രീകളെ ചേർത്ത് പിടിക്കുന്ന സർക്കാരാണ് നമ്മളത്.
യെസ്, അതാണ് പ്രധാനം.
ആ.
ആ, ബിനിഷ നോക്കൂ, ഇത് ഇവരുടെയൊക്കെ മുഖത്ത് ആ ഒരു നിറഞ്ഞ സന്തോഷം, ആ ചിരി, അതിനപ്പുറം എന്ത് വേണം? ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ജനങ്ങളുടെ ക്ഷേമവും സന്തോഷവുമാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം എന്ന് ചിന്തിക്കുന്ന ഒരു സർക്കാരാണ് കേരളത്തിലേത് എന്ന് അടി ആ, അടിയുറച്ച് വിശ്വസിക്കാനും കഴിയുന്ന അത്തരം ആ, സമീപനം സ്വീകരിക്കുന്നതാണ് നമുക്ക് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രഖ്യാപനങ്ങളിലൂടെ കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ സന്തോഷമാണ് ജനങ്ങൾ പങ്കുവെക്കുന്നത്, ഈ സ്ത്രീകൾ പങ്കുവെക്കുന്നത്. ജനങ്ങളത് പൂർണ്ണമായും ആ സർക്കാരിൻ്റെ പ്രഖ്യാപനങ്ങൾ ഏറ്റെടുക്കുകയാണ്.